ഗതാഗത മന്ത്രിയെയും ധനമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ച് KSRTCയിലെ ഭരണാനുകൂല സംഘടന. ധനവകുപ്പിന് തോന്നുമ്പോഴാണ് KSRTCക്ക് പണം അനുവദിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം നൽകാൻ കഴിയാത്ത ആളാണ് ഗതാഗത മന്ത്രിയെന്നും KSRTC employees union AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി MG Rahul Janam TVയോട് പറഞ്ഞു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, നമുക്കറിയാം ഈ ഗതാഗത വകുപ്പ് ഏറ്റെടുത്തത് മുതൽ KB Ganesh കുമാറിനെതിരെ നിരവധി ആരോപണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ KSRTCയും കരകയറ്റാൻ അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾക്ക് കഴിയാത്തൊരു സാഹചര്യമാണെന്ന് പറഞ്ഞ് AITUC തന്നെ സമരത്തിനിറങ്ങുന്ന സാഹചര്യം, ധനവകുപ്പിന് നേരെയും രൂക്ഷ വിമർശനം ഉണ്ട്. ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി MG Rahul എന്തൊക്കെ വിഷയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട Janam TVയോട് പങ്കുവച്ചത്?
AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുലാണ് ഇത്തരത്തിൽ സർക്കാരിനെയും ഈ ധനവകുപ്പിനെയും ഗതാഗത മന്ത്രിയെയും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പണം അനുവദിക്കുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണുന്നതിന്, അതായത് കൃത്യമായി ശമ്പളം നൽകാൻ സർക്കാരിനാകുന്നില്ല എന്നുള്ളതാണ് AITUCയുടെ വിമർശനം. ഒരു ഭരണാനുകൂല സംഘടന തന്നെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം KSRTCയുടെ ഒരു സാഹചര്യം, KSRTC ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് ഈ സംഘടനകൾ സമരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന ഗതാഗത മന്ത്രി ആന്റണി രാജു ഇത്തരത്തിൽ ചർച്ച വിളിക്കുകയും ശമ്പളം ഗഡുക്കളായി നൽകാനുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തത്. ആദ്യ ഗഡു 5-ാം തീയതിയും രണ്ടാമത്തെ ഗഡു 15-ാം തീയതിയും വിതരണം ചെയ്യാമെന്നുള്ള ഉറപ്പാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് KB Ganesh Kumar വന്നതിന് ശേഷമൊക്കെ വലിയ രീതിയിലുള്ള പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ ഗഡു ഉള്ള ശമ്പളം, അതായത് 5-ാം തീയതി ലഭിക്കേണ്ട ആ ആദ്യ ഗഡു ശമ്പളം പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ദിവസങ്ങൾ ഇത്രത്തോളം പിന്നിട്ടു, അത് രണ്ടാമത്തെ ഗഡു നൽകേണ്ട സമയമെത്തി. പക്ഷെ എന്നിട്ട് പോലും ആദ്യ ഗഡു പോലും ഇതുവരെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിനെതിരെ വ്യാപക വിമർശനമാണ് ഈ സംഘടനകളുടെ, തൊഴിലാളി സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. സർക്കാരിന്റെ അനുകൂല സംഘടന തന്നെ സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഒരുപക്ഷെ ഇതൊരു അവരുടെ ഏക വരുമാന മാർഗമാണ്. അതുപോലും കൃത്യമായി അത് ഗഡുക്കളായി നൽകാമെന്ന് പറഞ്ഞിട്ട് അതുപോലും കൃത്യമായി നൽകാൻ സർക്കാരിനാകുന്നില്ല. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഇത്തരത്തിൽ ശമ്പളം നൽകാൻ കഴിയാത്തതിന് കാരണമെന്നുള്ള വിമർശനമാണ് തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു സമരത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് AITUC ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. KSRTC chief ഓഫീസിന് മുന്നിൽ പന്തൽ കെട്ടിയുള്ള സമരത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഈ തൊഴിലാളി സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. കാരണം സർക്കാർ കൃത്യമായി ശമ്പളം നൽകും എന്ന വാഗ്ദാനം നൽകുകയും പിന്നീട് അതൊരു മാസം ഗഡുക്കളായി ഒന്നോ രണ്ടോ മാസം ഗഡുക്കൾ കൃത്യമായി നൽകുകയും പിന്നീട് അത് വീണ്ടും മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. ലക്ഷ്മി.
രശ്മിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.